ക്ലാസ്സിലേക്ക് ജയിച്ചോ ഇല്ലയോ എന്നറിയാതെയാണ് പാഠപുസ്തകം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. എട്ടാം ക്ലാസ്സിലെ വിദ്യാർത്ഥി ഒമ്പതാം ക്ലാസ്സിലേക്ക് ജയിച്ചെന്ന് പറഞ്ഞ തീരുമാനിച്ചിട്ടില്ലല്ലോ. അതെങ്ങനെയാണ് തീരുമാനിക്കുന്നത്? ആളുകളെ ബോധ്യപ്പെടുത്താണ് ഞങ്ങൾ പുസ്തകം നേരത്തെ അടിച്ചെന്ന്. Kerala ത്തിൽ നേരത്തെ പുസ്തകം കൊടുത്തിട്ടില്ലേ?
ഇതൊക്കെ നമ്മുടെ കൈ കിട്ടണമായിരുന്നു, അടിച്ച് കാലക്ക് കൈ കൊടുത്തേനെ.
Wait a minute. Who are you?
Kerala ത്തിൽ ഒരു വിദ്യാഭ്യാസ മന്ത്രിയായിരിക്കാൻ പ്രത്യേകിച്ച് യോഗ്യതയൊന്നും വേണമെന്നുണ്ടാകില്ല. റബ്ബ് എന്ത് കൈകാര്യം ചെയ്താലും അത് കുളമാകുമെന്ന മലയാളിയുടെ പ്രതീക്ഷ അദ്ദേഹം ഒരിക്കലും തെറ്റിക്കാറില്ല. പാഠപുസ്തകങ്ങളുടെ വിതരണ കാര്യം വന്നപ്പോൾ മലയാളിയുടെ പ്രതീക്ഷയ്ക്ക് മുകളിൽ പോയി റബ്ബിന്റെ പ്രകടനം. പാഠപുസ്തകങ്ങളിലും സിലബസിലുമായി വിദ്യാഭ്യാസം ചുരുങ്ങരുത് എന്ന കാഴ്ചപ്പാടാണ് അബ്ദുറബ് എന്ന വിദ്യാഭ്യാസ വിചക്ഷണന് ഉള്ളത്. പാഠപുസ്തകരഹിത Kerala എന്ന സ്വപ്നം സാക്ഷാത്കരിക്കാൻ അച്ചടി വകുപ്പ് മന്ത്രി കെ പി മോഹനനുമായി ചേർന്നുള്ള പദ്ധതിയാണ് റബ്ബ് ആവിഷ്കരിച്ചത്. മന്ത്രിസഭയിലും ഈ നീക്കത്തിന് പൂർണ്ണ പിന്തുണ കിട്ടി. കുരയ്ക്കുന്ന പട്ടിക്ക് തലയെന്തിനാ എന്ന് ചോദിക്കുന്ന പോലെ പഠിക്കുന്ന കുട്ടിക്ക് പുസ്തകമെന്തിനാ എന്നാണ് മന്ത്രിസഭയിൽ.
ഞാനൊരു സത്യം പറഞ്ഞ് വിശ്വസിക്കൂ.
ആ, പറയൂ.
എന്നാ എനിക്കത് ഓർമ്മയില്ല.